ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു.
ബഹുമാനപ്പെട്ട sulthanululama എ പി ഉസ്താദ് ഈ പറഞ്ഞ വിഷയത്തിൽ എവിടെ വെല്ലുവിളി? ആരെ വെല്ലുവിളിച്ചു എന്നാ പറഞ്ഞത്? ഉസ്താദ് ഔലിയാക്കളെ വെല്ലുവിളിച്ചു എന്നാണ് ഇപ്പൊ ഈ ചങ്ങായി പറഞ്ഞത്. അത് ഇവലെ ചെയ്ക്ക് എന്ന് പറഞ്ഞ ആളും പറഞ്ഞിട്ട് നൗഷാദും പറയുന്നുണ്ട്. ഇവിടെ എവിടെ വെല്ലുവിളി? ഏത് ഔലിയാക്കളെ വെല്ലുവിളിച്ച്? ഒരു ഔലിയാക്കളും ഇവിടെ വെല്ലുവിളിച്ചിട്ടില്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലി റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ആ ഒരു കറാമത്ത് മുഅ്ജിസത്ത് അത് വിശദീകരിച്ചിട്ട് എ പി ഉസ്താദ് ആരോടാ പറഞ്ഞത്? ഇവിടെ വലിയ കുത്തുബാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കള്ളന്മാരുണ്ടല്ലോ, വലിയ വലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന കള്ളന്മാരുണ്ടല്ലോ, ആ കള്ളന്മാര് എന്നാലൊന്ന് അങ്ങനെ മടക്കി വിളിച്ചിട്ടേന്നാ പറഞ്ഞത്. യഥാർത്ഥ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ഒരു വെല്ലുവിളി നടത്തിയിട്ടില്ല. ഈ സാഹിബുൽ വക്താണ്, കുത്തുബുല്ലാലമാണ്, മുദബ്ബിറുല്ലാലമാണ്, ലോകം പോറ്റുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലോബൽ വില്ലേജിലൊക്കെ തെണ്ടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ സ്വന്തം ഭാര്യ ഔറത്ത് പോലും മറക്കാതെ കുട്ടിക്കാണെങ്കിൽ കുട്ടി ടൗസർ ഇട്ട് കൊടുത്തിട്ട് തെണ്ടി നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവര് സാഹിബുൽ വക്താണ്, മുദബ്ബിറുല്ലാലമാണ് എന്നൊക്കെ പറയുമ്പം അത്തരം ആൾക്കാരോടാ പറഞ്ഞേ എന്നാ ഒന്ന് മടക്കി വിളിച്ചേന്ന്, എന്നിട്ട് സൂര്യൻ വരണോ നമുക്ക് കാണണല്ലോ എന്ന്. ഇതാരാ പറഞ്ഞേ? ഔലിയാക്കളെ എവിടെ ചങ്ങ ഔലിയ പോയിട്ടൊരു സാധാരണക്കാരൻ്റെ ലെവലിൽ നിർത്താൻ പറ്റുമോ ഈ ജാതി ആൾക്കാരെ? അവരെയാണ് എ പി ഉസ്താദ് വെല്ലുവിളിച്ചത്, അല്ലാതെ ഔലിയാക്കളെ വെല്ലുവിളിച്ചിക്കല്ല. ഇതേ വിഷയം ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇനി നിങ്ങളാ ഒന്ന് കേട്ടു നോക്കി.
ഓരോ കാര്യങ്ങൾക്കും ആ ഹദറത്തിൽ ചെന്നാൽ, ആ വീട്ടിൽ ആളുകൾ ചെന്ന് കാര്യം പറഞ്ഞാൽ, ഒരു രോഗിയാണ് വരുന്നതെങ്കിൽ അവിടുന്ന് പറയും, ഞാൻ സുഖപ്പെടുത്തി, ആ രോഗം വേണ്ട, ശിഫയുണ്ട്. ആ ഒരു വാക്ക് മതി.
എന്നാൽ ആ മശായിഖന്മാരെ കാലം കഴിഞ്ഞ് അതിന് പകരമുള്ളത് നമ്മൾ നാൽപ്പതാളെ ഷൂറാണ്. നാൽപ്പതാളൂടി കൂടിയിട്ടൊന്ന് പറയും, ഒരു രോഗി വന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കും, നിങ്ങൾ പറയാ ആ രോഗം വേണ്ട, ഞങ്ങൾ സുഖപ്പെടുത്തി, ഒന്ന് മാറട്ടെ. എന്താ മാറാത്ത? എന്താ സൂക്കേട് മാറാത്ത? അതിന് പകരാണിതെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കണ്ടേ? നടക്കുവോ? അള്ളാന്റെ റസൂലിന്റെ പകരക്കാരായി വരുന്ന ഔലിയാക്കന്മാര്, ആ ഔലിയാക്കന്മാർക്ക് പകരം എങ്ങനെ സംഘടന സമസ്ത ശൈഖാകല്? ഒരിക്കലും ശൈഖാവൂല. അന്നബിയു അശ്ശൈഖു ഫീ ഖൗമിഹി കന്നബിയ്യി ഫീ ഉമ്മത്തിഹി. അള്ളാഹുവിന്റെ മശ
ഇതുണ്ടല്ലോ കോമാട് ചല്ല അബ്ദുള്ള മൗലവിയാണിത്. ഇതൊരു വെല്ലുവിളിയല്ലേ? ബഹുമാനപ്പെട്ട ശൈഖുന സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ അടുക്കലേക്ക് രോഗികളൊക്കെ വന്നാൽ അവിടെ നിന്ന് പറയും രോഗം വേണ്ടാന്ന് പറയും, അപ്പൊ അത് സുഖപ്പെടും എന്ന് പറഞ്ഞിട്ട് കോമാട് അബ്ദുള്ള മൗലവി വെല്ലുവിളിക്കുക. ഞങ്ങൾ മുസാവറ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു രോഗിനെ കൊടന്നാണ്ട് വേണ്ടാന്നൊന്ന് പറഞ്ഞാണി നമുക്ക് കാണാലോന്ന്. ഈ വെല്ലുവിളിയാണ് sulthanululama ഇങ്ങോട്ട് നടത്തണത്. അപ്പൊ നിങ്ങൾക്കിത് പറ്റും അല്ലേ? നിങ്ങൾക്കിത് പറയാൻ പറ്റും. നിങ്ങൾ വലിയ രാജാക്കന്മാരാണല്ലോ. നൗഷാദ് പറഞ്ഞാതിരി രായാക്കന്മാർ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് പറയാൻ പറ്റും. അപ്പം ഇത് നിരീശ്വരവാദികളുടെ ചോദ്യമോ അല്ലെങ്കിൽ യുക്തിവാദികളുടെ ചോദ്യമോ വഹാബികളുടെ ചോദ്യമല്ല. അതേ സമയത്ത് sulthanululama ഇവിടെ ഔലിയാക്കളാണ് എന്നും കുത്തുബാണ് എന്നും കുത്തുബുല്ലാലമാണ് എന്നും മുദബ്ബിറുല്ലാലമാണ് എന്നും സാഹിബുൽ വക്താണെന്നൊക്കെ പച്ച കളവ് പറഞ്ഞിട്ട് നടക്കുന്ന ആളുകളെ വെല്ലുവിളിക്കണേ. എന്നാ നിങ്ങളൊന്ന് നോക്കിയാണ് എന്ന്. എന്താ അത് പറ്റൂലെന്ന് ഇത് പറ്റുന്നു?
എന്താ സൂക്കേട് മാറാത്ത? അതിന് പകരാണിതെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കണ്ടേ? നടക്കുവോ? അള്ളാഹ്
ഇതന്നെ മൗലവി എന്നോട് ഞങ്ങൾക്കും ചോദിച്ചാളേ. ഈജിപ്പ പറയണ്ടല്ലോ റസൂലിന്റെ റസൂലാണ്, സാഹിബുൽ വഖത്താണ്, മുദബ്ബിറുൽ ആലമാണ്, ഓൽക്ക് പകരം വന്ന ആളാണ്, അമ്പിയാക്കളുടെ വാരിസീങ്ങളാണ് എന്നൊക്കെ പറയണ്ടല്ലോ. എന്നാ അവിടെ നടന്നത് ഇവിടെ നടക്കട്ടെ. ഇതൊന്ന് മടക്കി വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം അലി റളിയല്ലാഹു അൻഹു വിളിച്ചപ്പോ സൂര്യൻ മടങ്ങി വന്നില്ലേ? എന്നാ വിളിച്ച അബ്ദുള്ളേ നമുക്കൊന്ന് കാണാലോ. അതാണ് ആ ചോദ്യം. എന്താ ഒന്നൊന്നര ചോദ്യല്ലേ? കള്ളത്തരം വാദിക്കണോലോടാണ് ഈ ചോദ്യം, യഥാർത്ഥ ഔലിയാക്കളോടല്ല. സോ ലോകം പോറ്റുന്നവരാണ്, ലോകം നിയന്ത്രിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ വേമ്പളക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലോടാണ് വെല്ലുവിളി. ഏറ്റെടുക്ക്. അതിന്റെ പകരക്കാരാണ് നിങ്ങൾ എങ്കിൽ, അവരുടെ പകരക്കാരനാണ് എങ്കിൽ നടക്കട്ടെ, ഏറ്റെടുക്കുവോ? ചോദ്യം അങ്ങട്ടാ. നടത്തുന്നാല് മടക്കി വിളിച്ച്.
കണ്ട ഇതിൽ ഷെയ്ഖ് ചോദിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അതിന് പകരമാണ് ഇവരെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെയും സംഭവിക്കണ്ടേ? അതന്നെ ഞങ്ങൾക്കും തിരിച്ചു ചോദിക്കാനുള്ളത്. നബിതങ്ങളെയും അലിറല്ലാഹുവിനും കദമിലാണ് നിങ്ങളെന്ന് നിങ്ങളെ വലിയ ഷെയ്ഖും ഇയാളും, അതാണ് വാദം. എന്നാൽ നബിതങ്ങള് സൂര്യനെ മടക്കി വിളിച്ചു അലിറല്ലാഹുവിനും, അവരെ പിൻഗാമികളും അവരെ അവരെ പകരക്കാരുമാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളിൽ സംഭവിക്കണ്ടേ? എന്തേ സംഭവിക്കാത്തത്? അതാ ഞങ്ങളെ ചോദ്യം, ഞങ്ങളെ ഉസ്താദിന്റെ ചോദ്യം. മനസ്സിലായോ? അപ്പൊ ഈ ചോദ്യം, ഈ ഷെയ്ഖിന്റെ ഈ ചോദ്യം അബൂജഹലിന്റെ ചോദ്യമാണെങ്കിൽ, യുക്തിവാദിന്റെ ചോദ്യമാണെങ്കിൽ, എ പി ഉസ്താദിന്റെ അങ്ങനെ കുട്ടിക്കോളി, എ പി ഉസ്താദിൻ്റെത് എന്ത് അബൂജഹലിന്റെയും യുക്തിവാദിന്റെ ചോദ്യമാണെങ്കിൽ നിങ്ങളെ ഈ ഷെയ്ഖിന്റെ ഈ ചോദ്യവും യുക്തിവാദിന്റെയും അബൂജഹലിന്റെയും ചോദ്യമാണ്. നിങ്ങളാണ് ആദ്യം ഇവിടെ പഠിപ്പിച്ചത്. മനസ്സിലായോ? ആദ്യം നിങ്ങളാണ് ഇവിടെ പഠിപ്പിച്ചത്. അവരെ പകരക്കാരാണ് ഇവരെങ്കിൽ അവിടെ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കണ്ടേ? അതന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. അവരെ പകരക്കാരാണ് നബിതങ്ങളെയും അലിറല്ലാഹുവിനെയും പകരക്കാരാണ് പിൻഗാമികളാണ് നിങ്ങളെങ്കിൽ അവർക്ക് സംഭവിച്ചത് നിങ്ങളെ ശേഖന്മാരിൽ സംഭവിക്കണ്ടേ? നിങ്ങളെ കള്ള ശേഖന്മാരിൽ സംഭവിക്കണ്ടേ? അത് സംഭവിക്കാത്തത് എന്ത്? അങ്ങനത്തെ പിൻഗാമികളാണെങ്കിൽ സംഭവിപ്പിക്കീ എന്നാ ഉസ്താദ് പറഞ്ഞേ. കള്ള ശേഖന്മാരോടും കള്ള ഇത് വിലായത്ത് വാദിക്കുന്ന ആളുകളോടാണ് ചോദ്യം. അല്ല യഥാർത്ഥ ഔലിയാക്കളെ പറ്റിയോ യഥാർത്ഥ മശായിഖന്മാരെ പറ്റിയോ ചർച്ചയേ ഇല്ല. ഏഹ് ലോകം നിയന്ത്രിക്കുക, ഇക്കാലത്ത് മുദബ്ബിറുല്ലാലമാണ് കുത്തുബുല്ലാലമാന്ന് പറയാ, എന്നിട്ട് സർവ്വ തോന്നിയാസം ചെയ്ത് നടക്കുക. ഏഹ് അങ്ങനത്തെ ആളുകളോടാണ്. അങ്ങനത്തെ പലരുണ്ട് ഇവിടെ. മുറബിലും കുത്തുബിലും അതിന്റെ കുറഞ്ഞതൊന്നുമില്ല, ഇതൊക്കെ മേപ്പെട്ട അവിടെയുള്ള എല്ലാ കള്ളശേഖന്മാരും അവരോടാണ് ആ ചോദ്യം. മനസ്സിലായോ? യഥാർത്ഥ ഔലിയാക്കളെ പറ്റിയോ യഥാർത്ഥ മശായിഖന്മാരെ പറ്റിയോ ഒരിക്കലുമല്ല. ആണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ആർക്കും സാധ്യമല്ല. അല്ലെങ്കിൽ നിങ്ങളെ ശേഖ് ചോദിച്ച ചോദ്യം യുക്തിവാദല്ലേ, നിരീശ്വരവാദല്ലേ? അല്ലേ? നിങ്ങളെ ഷേഖ് ഷേഖ് ചോദിച്ച അതേ ചോദ്യം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുക. നിങ്ങളടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമോ? നിങ്ങളെ പിൻഗാമിയല്ലേ, ഒന്ന് മാറ്റി തരുമോ? ഒരു നിരീശ്വരവാദി ചോദിച്ചാൽ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? ഈ കാലഘട്ടത്തിൽ അബൂജാഹിൽമാർ നിങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ യുക്തിവാദികൾ, നിങ്ങൾ സി എം വൈയുള്ള ലോകം മാറ്റിയിട്ടില്ലേ? മാറ്റിയിട്ടുണ്ട്. ഓലെ പിൻഗാമിയല്ലേ ഇപ്പൊ നിങ്ങള്? നിങ്ങളടുത്ത് കൊടുത്താൽ നിങ്ങൾ മാറ്റി തരുമോ? ഓൽക്കുള്ള നിങ്ങൾക്കുണ്ടാണ്ടേ എന്ന് ചോദിച്ചാൽ എന്ത് കുന്താടോ മറുപടി വരല്ലേ ചെക്ക? എ പി സ്ഥാനം ചോദ്യം ചെയ്യാൻ നടക്കേ, കുറച്ച് പണിണ്ടാവും കേട്ടോ.
വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ. സൂര്യൻ നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു. അത് ഇവിടുത്തെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഐക്യരാഷ്ട്ര സഭയുടെ തീരുമാനമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കൂടി കൂടിയ തീരുമാനവുമല്ല, മറിച്ച് ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, അത് അസീസായ അലീമായ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു. ആ സൂര്യനോടാണ് പറയുന്നത്, ഇങ്ങോട്ട് മടങ്ങി വരണം. ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒതുവെടുത്ത് വേഗം നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു കൊടുത്ത് അസ്തമിക്കാതെ നിന്നു കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു. ഇത് അതാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നെല്ലാം പറയുന്നു. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ കറാമത്തും ആണ്.